നമസ്കാരം, bharath ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. bharath live തുടങ്ങിയിട്ട് ഏതാണ്ട് അഞ്ചു വർഷത്തോളം ആയിരിക്കുന്നു. ഈ അഞ്ചു വർഷത്തിനിടയിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ള വാർത്തകളിലൊന്നും തന്നെ മറ്റൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അതുമാത്രമല്ല, ഞങ്ങൾ നൽകുന്ന വാർത്തകൾ കാലക്രമേണ വർഷങ്ങൾ കഴിഞ്ഞാലും അത് ശരിയാണ് എന്ന് അന്നേരമൊക്കെ ആരെങ്കിലും കല്ലെറിഞ്ഞാലും പക്ഷെ പിന്നീടത് ശരിയാണെന്ന് വരികയും ചെയ്യും. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഞങ്ങൾക്ക് ആകെ നേരിടേണ്ടി വന്നിട്ടുള്ളത് ഒരു കേസ് മാത്രമാണ്. ബാക്കി ഒരു വിഷയത്തിലും ഞങ്ങൾക്കൊരു കേസോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഒരു വാർത്ത കിട്ടിയാൽ അതിന്റെ ആധികാരികതയോട് കൂടി മാത്രമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക. ചിലപ്പോൾ ചില കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അങ്ങനെ പല വാർത്തകൾ ഞാൻ പറയുമ്പോഴും നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോഴും ചിലപ്പോഴൊക്കെ ചിലർ വല്ലാതെ തന്നെ കല്ലെറിഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ വരും എന്ന ആദ്യം വാർത്ത ചെയ്തത് ഭാരത് ലൈവാണ്. അന്ന് എന്നെ കല്ലെറിയുകയായിരുന്നു ബാക്കിയുള്ള നേതാക്കന്മാരുടെയൊക്കെ അണികൾ. എന്നാൽ പിന്നീട് അത് ശരിയാണ് എന്ന് കാലം തെളിയിച്ചു. ഇപ്പോ ഗുരുവായൂരിലെ ഒരു തട്ടിപ്പുകാരുടെ വിഷയവും ഞാൻ വാർത്ത ചെയ്തിരുന്നു. അതിലും ചില ആദ്യഘട്ടത്തിൽ എന്നെ കല്ലെറിഞ്ഞെങ്കിലും പിന്നീട് സത്യമാണ് എന്ന് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുത്തതോടെ ജനങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി വരുന്നു. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത ഒരു വാർത്തയെ പറ്റിയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇന്നലെ ഏഷ്യാനെറ്റിന്റെ ചർച്ചയ്ക്കിടയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ഓഫീസറായ ജയരാജ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ബന്ധങ്ങളെ സംബന്ധിച്ച് ചോറ്റാനിക്കര ക്ഷേത്രവും അത്തരത്തിലൊരു കൊള്ളയടിക്കലിന് വേണ്ടിയുള്ള സാധ്യതകൾ, ആ തരത്തിൽ ഒരു ചില ഇടപാടുകൾ, ദുരൂഹമായ ഇടപാടുകൾ നടന്നിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു.
ഇത് സമാന രീതിയിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിലുണ്ടായിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നില്ല വേറെ ഏതെങ്കിലും മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ മറ്റേതിലോ അത് വന്നിട്ടുണ്ടെന്ന് ഈ റിപ്പോർട്ട്. ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിൽ ഒരു ഗണശ്രാവൺ എന്ന് പറയുന്ന ഒരു ബാംഗ്ലൂരുകാരൻ സ്പോൺസറായിട്ട് ചോറ്റാനിക്കരയിൽ വരികയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സജഷൻ, ഓഫർ എന്താണെന്ന് വെച്ചാൽ, ഈ ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ കംപ്ലീറ്റ് സ്വർണം പൂശാം, ഒരു നൂറ് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റും മാസ്റ്റർ പ്ലാനൊക്കെ ആയിട്ട് വരുന്നു. അത് വരുന്നത് എവിടെ നിന്നാണെന്ന് ഞാൻ ചാനൽ ചർച്ചയിൽ പറയുന്നില്ല. എന്തായാലും മുകളിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചാണ് അത് അവിടെ വരുന്നത്. അത് വന്നു. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഡിസ്കഷനിൽ വിജിലൻസ് ചീഫ് എന്നുള്ള രീതിയിൽ ഞാൻ പങ്കെടുത്തു.
അല്ല, പേര് പറയണ്ട, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിർദ്ദേശമാണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതത്രയും പറയാൻ കഴിയില്ല. ഒരു നേരത്തെ പറയുന്ന പോലെ ദൈവതുല്യം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു വാക്കേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് കാരണം എന്നോടല്ല പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കത് ആധികാരികതയിൽ അത് പറയാൻ കഴിയില്ല. എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഡിസ്കഷൻ വന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു സംഭാവന ഈ ചോറ്റാനിക്കരയ്ക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ഇവിടെ വന്ന് ദർശനം നടത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തിനൊരു മകളുണ്ടായത്. അദ്ദേഹം കർണാടകയിലെ വലിയൊരു ബിസിനസ്സുകാരനാണ്. വിദേശത്തും മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഒരുപാട് കോടിക്കണക്കിന് ആസ്തിയുള്ള ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇത് ചെയ്യാനുള്ളൊരു അനുമതി കൊടുക്കണം. വളരെ ചുരുക്കി പറയാം, ആറ് മാസത്തോളം അദ്ദേഹം ഇവിടെ വന്ന് ചർച്ചകൾ നടത്തി. ചോറ്റാനിക്കരയുടെ ഓഡിറ്റോറിയത്തിൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരും പ്രസിഡന്റും മെമ്പർമാരും സെക്രട്ടറി, സ്പെഷ്യൽ കമ്മീഷണർ എല്ലാവരുമായിട്ട് ചർച്ച നടത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും വിജിലൻസ് ഓഫീസർ എന്നുള്ള രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ആസ്തിയെക്കുറിച്ച് ഞാൻ എൻ്റെ പരിചയമുള്ള ബാംഗ്ലൂരിലെ മലയാളി സുഹൃത്തുക്കളുമായിട്ട് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹം ഒരു അവിടെ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു ഫാമിലി ഇല്ല. ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഈ പറയുന്ന അഡ്രസ്സിൽ, അദ്ദേഹം പറഞ്ഞ അഡ്രസ്സിൽ ഒരു ഫ്ലാറ്റ് മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം ഇങ്ങനെ ഒരു ഫേക്കാണെന്നും മറ്റേ ആന്ധ്രയിലൊക്കെ ഇതുപോലെ തന്നെ ക്ഷേത്രം പണിയെന്നും പറഞ്ഞ് വലിയ രീതിയിലുള്ള പിരിവ് പിരിച്ച് എന്നിട്ട് അത് ഒരു കമ്മിറ്റി ഉണ്ടാക്കി അങ്ങനെ ഒരു സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റുന്ന ഒരുത്തനാണ് എന്നൊരു അറിയിപ്പാണ് കിട്ടിയത്. പക്ഷെ അത് നമുക്ക് പറയാൻ നിവൃത്തിയില്ല. ഇവരടുത്ത് ഈ റിപ്പോർട്ട് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊന്നും അംഗീകരിച്ചില്ല ആ ബോർഡ്. എന്നാലും സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും ഞാൻ പറഞ്ഞു, പ്രസിഡന്റ് അല്ല കമ്മീഷണറോടും പറഞ്ഞു, ഇത് നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ തലക്കിരിക്കും, അതുകൊണ്ട് നല്ലോണം ആലോചിച്ചിട്ട് മതി. അപ്പോൾ ആ രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെൻറ്റ് തരാനായിട്ട് ആവശ്യപ്പെട്ടു. കമ്പനി ആക്ട് പ്രകാരമുള്ളത് തരാൻ പറഞ്ഞു. ഇതൊന്നും ഇദ്ദേഹം ഹാജരാക്കിയില്ല. അപ്പോഴേക്കും കാര്യങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. ഒരു എം ഒ യു, ഒരു മെമ്മറോണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ തയ്യാറാക്കി. അതിൽ സെക്രട്ടറിയോടും കമ്മീഷണറോടും നിർബന്ധമായിട്ട് ഒപ്പിടാനായിട്ട്, കാരണം അതിൻ്റെ എക്സിക്യൂട്ടീവ് എക്സ് ഒഫീഷ്യൊക്കെ അവരാണ്, അവരെ കൊണ്ട് ഒപ്പിടാൻ പറഞ്ഞു. അപ്പോൾ അവർ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലായി. അപ്പോൾ ഞാൻ വിജിലൻസ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ വിജിലൻസ് ടീം അവരോട് പറഞ്ഞു, ഇത് ഇവിടെ തിരുവിതാംകൂറിലാവാവുന്നതാണ്, നമുക്കൊരു ദേവസ്വത്തിന് വക്കീലന്മാരുണ്ട്, വളരെ സീനിയറായിട്ടുള്ള അഡ്വക്കേറ്റ്സ് ഉണ്ട്. അങ്ങനെയുള്ള രാധാകൃഷ്ണൻ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയി ലീഗലായിട്ട് അഡ്വൈസ് ചോദിച്ചു, ഇങ്ങനെ ഒരു കാര്യം ഒരാൾ പ്രപ്പോസലായിട്ട് വരുന്നത് എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാരണവശാലും അതിൽ എം ഒയിൽ ഒപ്പിടരുത്. അങ്ങനെ പറഞ്ഞ് അവസാനം അത് ഇൻ റൈറ്റിങ്ങിൽ ആ ദേവസ്വം വക്കീൽ എഴുതി കൊടുത്ത് അത് സെക്രട്ടറിയും സ്പെഷ്യൽ കമ്മീഷണറും ബോർഡിലേക്ക് കൊടുത്തതുകൊണ്ട് മാത്രമാണ് ആ ഒരു പ്രശ്നം അബോട്ടായത് പോയത്. പക്ഷെ അതിനിടയിൽ ഇദ്ദേഹം കുറേ ബോഡി ഗാർഡുകളെ പോലെ കുറേ ആളുകൾ, അജ്ഞാതരായ കുറേ ആളുകളായിട്ട് ചോറ്റാനിക്കരയിലകത്ത് വന്ന് ശ്രീകോവിലിൻ്റെ നീളവും വീതിയും അടക്കം എടുത്തു പോയിട്ടുണ്ട്. എന്തിനായിരുന്നു, എന്തായിരുന്നു ഇവരുടെ ഹിഡൻ അജണ്ട? ഇത് സംഭവം കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷെ പിന്നീട് അത് ഇപ്പോൾ ഇങ്ങനെ അവസരം വരുമ്പോൾ ഈ അന്താരാഷ്ട്ര ബന്ധവും ഇതുപോലെയുള്ള സ്വർണം പൊതിയലും അതിൻ്റെ ഫേക്ക് ക്രമക്കേടുകളൊക്കെ കാണുമ്പോൾ എന്തോ ഒരു സംതിങ് സ്മെൽ റാറ്റ്. അപ്പോൾ അത് തീർച്ചയായിട്ടും എസ് ഐ ടിയുടെ ശ്രദ്ധയിൽ വരേണ്ടതാണ്. ഈ ആൾ ആളെക്കുറിച്ച്, ഇയാളെ വേറബൌട്ട്സ്, ഇയാളെക്കുറിച്ച് ഞാൻ ഇയാളുടെ എങ്ങനെയാണ് ചോറ്റാനിക്കരയ്ക്ക് വരുന്നത്, ഫ്ലൈറ്റിലാണോ, ഏത് ഫ്ലൈറ്റിലാണോ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇയാളൊരു മാരുതി ഒബിനി വാനിലാണ് വന്നിരിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്ന്. താമസിക്കുന്നത് സാധാരണ ഒരു ഫ്ലാറ്റിൽ. കുറേ സ്ത്രീകളുണ്ടാവും പലപ്പോഴും കൂടെ. ആറ് മാസത്തോളമാണ് ഈ മേലെ നിന്നുള്ള നിർദ്ദേശപ്രകാരം അവിടെ ഈ ചോറ്റാനിക്കരയുടെ ഈ ക്ഷേത്ര പരിസരത്തും അയാൾ വി ഐ പി പരിഗണനയിൽ കഴിഞ്ഞത്. അപ്പോൾ ഇത് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണ്. ഇതാണ് രണ്ടാമത് വായിക്കുന്നത് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ ഈ താഴെയുള്ള ഉദ്യോഗസ്ഥ നിലയ്ക്ക് അതിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് എന്ന് തുടങ്ങിയ ആളുകളൊക്കെ എന്തുകൊണ്ട് അത് ആ യഥാസമയം ഇത്ര ഒരു ക്രമക്കേട്, ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ട് അത് രേഖയിൽ ഉൾക്കൊള്ളിച്ചില്ല എന്ന് പറയുന്നത് ഒരുപാട് സംശയാസ്പദമാണ്.
ചോറ്റാനിക്കരയിൽ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഒരു വ്യവസായി എത്തുകയും സർക്കാർ അയാളെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന് അയാൾ അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ ചോറ്റാനിക്കര മൊത്തം സ്ഥലത്തിന് വേണ്ടിയും, അതായത് ടൗൺഷിപ്പ്, ചോറ്റാനിക്കരയെ ടൗൺഷിപ്പാക്കുന്നു, അവിടെ ആശുപത്രി ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ ക്ഷേത്രം നവീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗണശ്രാവൺ എന്നൊരു വ്യവസായി എന്ന ലേബലിൽ ഒരാളെ അവിടേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാൽ ഈ ഗണശ്രാവൺ തട്ടിപ്പുകാരനാണ് എന്ന് ആദ്യം കണ്ടെത്തിയതും ഇന്ന് വരെ ആരും പറയാത്ത, ഇപ്പൊ ഈ വിജിലൻസ് ഓഫീസർ പറഞ്ഞതല്ലാതെ മറ്റാരും ഇന്ന് വരെ ഗണശ്രാവൺ ഒരു തട്ടിപ്പുകാരനാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ bharath live രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മുപ്പത്തിയൊന്നിന് തന്നെ ഇയാൾ തട്ടിപ്പുകാരനായിരുന്നുവെന്നും ഇയാളെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും അടങ്ങുന്ന വാർത്തകൾ ചെയ്തിട്ടുണ്ട്. മൂന്ന് വാർത്തകളാണ് ഞങ്ങൾ മൂന്ന് ദിവസങ്ങളായി സംപ്രേഷണം ചെയ്തത്. അന്ന് ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ ഗ്രൂപ്പിലടക്കം എന്നെ ആഡ് ചെയ്യുകയും ഈ വാർത്തകൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ ഗ്രൂപ്പിലേക്ക് അവർ ഇടുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ജയരാജ് സാർ മറന്നു പോയിട്ടുണ്ടാവാം എന്ന് തോന്നുന്നു. ഈ വാർത്ത ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിൽ പറയുന്നുണ്ട്. ഏതായാലും ആ വാർത്ത അതിന്റെ ഡേറ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ എന്നാണ് ഞങ്ങൾ സംപ്രേഷണം ചെയ്ത ആ വാർത്ത അതുപോലെ വീണ്ടും ഞങ്ങൾ പുനഃസംപ്രേഷണം ചെയ്യുകയാണ്. മൂന്ന് ദിവസമായിട്ടായിരിക്കും സംപ്രേഷണം ചെയ്യുക. മൂന്ന് വാർത്തകളുണ്ട്, അതുകൊണ്ടാണ് മൂന്ന് ദിവസമായി അതിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്. അതായത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുപ്പത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി രണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനേഴിനുമായാണ് ഞങ്ങൾ ഈ വാർത്തകൾ സംപ്രേഷണം ചെയ്തത്. പിന്നീട് ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ അവസാനം അയാൾ വന്നു പോയത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം ഗണശ്രാവൺ അവിടേക്ക് എത്തിയിട്ടില്ല. ഈ വാർത്തയുടെ വിശദാംശങ്ങൾക്ക് വേണ്ടി ഗണശ്രാവണയും ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അതെല്ലാം ആ വിഷയങ്ങൾ ഗണശ്രാവണുമായി ഗണശ്രാവൺ സംസാരിക്കാൻ തയ്യാറായില്ല, ചാറ്റ് ചെയ്യാനാണ് തയ്യാറായത്. എന്നാൽ അയാൾ ചാറ്റ് ചെയ്യുന്ന ആ സ്ക്രീൻഷോട്ട് അടക്കം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ വാർത്ത പുറത്തു വരുമ്പോൾ വളരെ സത്യസന്ധമായി പല കാര്യങ്ങളും കണ്ടെത്താൻ ഭാരത് ലൈവിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയാണ്. ആ വാർത്ത നിങ്ങൾക്ക് വീണ്ടും കാണാം.
ചോറ്റാനിക്കര ക്ഷേത്രത്തിന് വൻ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഗണശ്രാവൺ എന്ന ബിസിനസ്സുകാരൻ തട്ടിപ്പുകാരനാണോ എന്ന ചോദ്യമാണ് ഇന്ന് bharath live മുന്നോട്ട് വെക്കുന്നത്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആരാണ് ഗണശ്രാവൺ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചില അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. ഈ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായത് ഒരു തട്ടിപ്പിനാണ് ഗണശ്രാവൺ കളമൊരുക്കുന്നത് എന്ന് തന്നെയാണ്. ഗണശ്രാവണെ സംബന്ധിച്ച് ആരാണ് ഗണശ്രാവൺ എന്ന് അന്വേഷിച്ചപ്പോൾ ഏതാണ്ട് മൂന്ന് സെന്റ് സ്ഥലം മാത്രമുള്ള ഒരു വ്യവസായി എന്ന രീതിയിൽ അറിയപ്പെടുന്ന ആളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഗണശ്രാവൺ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ പദ്ധതികളാണ് ചോറ്റാനിക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിരുന്നത്. ഇത് രണ്ട് ഘട്ടമായി, ക്ഷേത്രം രണ്ട് ഘട്ടമായി പണിത് ക്ഷേത്രം സ്വന്തമായി പണിത് തിരിച്ച് ദേവസ്വം ബോർഡിന് സമർപ്പിക്കുമെന്നായിരുന്നു ഗണശ്രാവൺ ആദ്യം ഉന്നയിച്ചിരുന്ന വാദം. എന്നാൽ അത്തരത്തിലുള്ള ഇത്രയും വലിയ പദ്ധതി ആയതുകൊണ്ട് തന്നെ കോടതിയെ സമീപിക്കണമെന്ന് ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയെ സമീപിക്കുമെന്നും സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ഗണശ്രാവൺ കോടതിയെ സമീപിച്ചതായ സൂചനകൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഗണശ്രാവൺ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു വലിയ തട്ടിപ്പിന് കളമൊരുക്കുന്നു എന്ന് തന്നെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഗണശ്രാവൺ നേരത്തെ പുണ്യ ഗോൾഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ മാനേജിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സ്വാമിജി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന പേരിൽ ബാംഗ്ലൂരിൽ ചില കമ്പനികളുടെ ഡയറക്ടർ ബോർഡ് സ്ഥാനത്തും ഗണശ്രാവൺ ഇരുന്നിട്ടുണ്ട്. അത് കഴിച്ചാൽ മറ്റു തരത്തിലുള്ള വലിയ ആസ്തികളുള്ള ഒരാളല്ല ഗണശ്രാവണൻ തന്നെയുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഗണശ്രാവണെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ചിലർ സംസ്ഥാന സർക്കാരിനെയും അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിയെയും സമീപിച്ചതായ സൂചനകളും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഗണശ്രാവൺ ഏത് തരത്തിലുള്ള തട്ടിപ്പിനാണ് കളമൊരുക്കുന്നതെന്ന് ഇപ്പോൾ നമുക്ക് സൂചനകളില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു മാസത്തിൽ രണ്ട് തവണ ഗണശ്രാവൺ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട് എന്നാണ്. അമാവാസിക്കും പൗർണമിക്കുമാണ് ഗണശ്രാവൺ സാധാരണഗതിയിൽ അവിടെ എത്താറുള്ളത്. ഈ സമയത്തൊക്കെ ഗണശ്രാവണോടൊപ്പം നിരവധി പേർ ക്ഷേത്രത്തിൽ പിൽഗ്രിമേജിനായി, തീർത്ഥയാത്രയ്ക്കായി വരാറുണ്ട്. അത് ശ്രീലങ്ക, അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ KERALA ത്തിനകത്തും INDIA ക്കകത്തും തന്നെയുള്ള വലിയ ബിസിനസ്സുകാരെയാണ് ഗണശ്രാവൺ അവിടേക്ക് കൊണ്ടുവരുന്നത്. അവിടേക്ക് കൊണ്ടുവരുന്നത് മാത്രമല്ല, ഒരു വലിയ വി ഐ പി പരിഗണന ഇപ്പോൾ ഗണശ്രാവണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വി ഐ പി പരിഗണന മുതലാക്കിക്കൊണ്ട് ക്ഷേത്രത്തിലെ ചില പൂജാതി കർമ്മങ്ങൾ പോലെ, അതായത് ഈ ക്ഷേത്രത്തിൽ ആണി അടിക്കുന്നതടക്കമുള്ള ആലിൽ ആണി അടക്കുന്ന, കീഴ്ക്കാവിലെ ആലിൽ ആണി അടക്കുന്ന ആണി അട ആണി അടിക്കുന്നതടക്കമുള്ള ചില ചില കർമ്മങ്ങൾ അദ്ദേഹം ഏറ്റെടുത്ത് നടത്തുന്നതായും സൂചനയുണ്ട്. ഈ തരത്തിൽ അദ്ദേഹം വലിയ ബിസിനസ്സുകാരെ കൊണ്ടുവന്നുകൊണ്ട് വലിയൊരു തരത്തിലുള്ള പണപ്പിരിവാണ് ലക്ഷ്യമിടുന്നതെന്ന സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഇറിഡിയം കണ്ടന്റ് ഉണ്ടെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ ഗണശ്രാവന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇറിഡിയം വളരെ പ്രധാനപ്പെട്ട ഒരു ലോഹമാണ്. ഗണശ്രാവന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് സ്വർണവും സ്വർണം അതുപോലെ തന്നെയുള്ള ബിസിനസ്സാണ് ഗണശ്രാവൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇറിഡിയമാണോ ഗണശ്രാവൺ ലക്ഷ്യം വെക്കുന്ന തരത്തിലുള്ള ചില ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഈ കാര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. ഗണശ്രാവൺ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയിലെ ആദ്യത്തെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ആദ്യഘട്ടത്തിൽ നിർമ്മാണ കമ്പനിയുടെ പേരിൽ നിക്ഷേപിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ജനുവരിയിൽ തന്നെ നിക്ഷേപിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇത്തരത്തിലുള്ള ഒരു നീക്കങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗണശ്രാവന്റെ തട്ടിപ്പ് എന്താണെന്ന് ഭക്തർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള തട്ടിപ്പിനാണ് ഗണശ്രാവൺ ഇപ്പോൾ കളമൊരുക്കിയിരിക്കുന്നത്. വലിയൊരു ബൃഹത് പദ്ധതി ആയതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗണശ്രാവൺ വി ഐ പി പരിഗണന ദേവസ്വം ബോർഡ് നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡിലെ പലരുമായി സംസാരിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ഇദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരിഗണന വെട്ടിച്ചുരുക്കുന്നതിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് ഇതുവരെ സൂചനകളൊന്നുമില്ല എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ മറുപടി പറയേണ്ടത് KERALA സർക്കാരാണ്. സർക്കാരിന്റെ ഇന്റലിജൻസ് സംവിധാനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്നാൽ ഗണശ്രാവണുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം ഗണശ്രാവൻ വലിയ തട്ടിപ്പിന് കളമൊരുക്കുന്നുവെന്ന് തന്നെയാണ്. ഈ പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാർത്ത മാർക്കറ്റ് ചെയ്തുകൊണ്ട് ഗണശ്രാവൻ മറ്റുള്ളവരിൽ നിന്നും വലിയ പണപ്പിരിവ് നടത്താനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നതെന്ന സൂചനകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഗണശ്രാവന്റെ ആസ്തിവകകളെ പറ്റി പറയുകയാണെങ്കിൽ മൂന്ന് സെന്റ് സ്ഥലം മാത്രമാണ് ഗണശ്രാവണ് സ്വന്തമായുള്ളതെന്നാണ് ഭാരത് ലൈവിന്റെ അന്വേഷണത്തിൽ നമുക്ക് വ്യക്തമായിട്ടുള്ളത്. ഗണശ്രാവണ് മറ്റൊരു തരത്തിലുള്ള ആസ്തിവകകളും ഇല്ല എന്ന് തന്നെയാണ് വ്യക്തമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗണശ്രാവൺ ഏത് തരത്തിലുള്ള തട്ടിപ്പാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് വരും ദിവസങ്ങളിലെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട വളരെ വലിയ അന്വേഷണം, വളരെ വ്യക്തമായി തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ bharath live നടത്തുന്നുണ്ട്. ഗണശ്രാവന്റെ തട്ടിപ്പിന് ക്ഷേത്രത്തെ വിട്ടു നൽകാനാവില്ല എന്ന ചില ഭക്തരുടെ ആവശ്യപ്രകാരമാണ് ഞങ്ങളിപ്പോൾ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.